ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഓസ്ട്രേലിയ പ്രധാനമന്ത്രി ആന്റണി അൽബനീസിന്റെ വിമർശനം ആഗോളതലത്തിൽ ശ്രദ്ധേയമായിരിക്കുകയാണ്. പലസ്തീൻ രാഷ്ട്രപദവിക്ക് അംഗീകാരം നൽകാനുള്ള ഓസ്ട്രേലിയയുടെ തീരുമാനത്തിന് പിന്നാലെ വന്ന ഈ പ്രസ്താവന മധ്യപൂർവേഷ്യൻ വിഷയങ്ങളിൽ ഓസ്ട്രേലിയയുടെ വിദേശ നയത്തിൽ ഒരു സുപ്രധാന മാറ്റം വരുത്തുന്നുണ്ട്. ഗാസയിലെ യുദ്ധം, നിരപരാധികളായവരുടെ ദുരിതം, അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതികരണം, ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള സാധ്യതകൾ എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള വിശകലനമാണ് ഈ സംഭവ വികാസങ്ങൾ ആവശ്യപ്പെടുന്നത്. 2023 ഒക്ടോബറിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിനു ശേഷം ഇസ്രായേൽ ഗാസയിൽ ആരംഭിച്ച സൈനിക നടപടികൾ അത്ഭുതപൂർവമായ നാശനഷ്ടങ്ങൾക്ക് കാരണമായി. ഈ യുദ്ധത്തിൽ 61,500-ലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ കണക്കുകൾ സ്ഥിതിയുടെ ഗൗരവം വ്യക്തമാക്കുന്നു. ഈ മരണങ്ങളിൽ വലിയൊരു പങ്കും സാധാരണക്കാരായ സ്ത്രീകളും കുട്ടികളുമാണ്. ആശുപത്രികൾ, സ്കൂളുകൾ, അഭയാർത്ഥി ക്യാമ്പുകൾ എന്നിവ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ ഗുരുതരമായ മാനുഷിക പ്രതിസന്ധിക്ക് വഴിവെച്ചു. കുടിവെള്ളം, ഭക്ഷണം, വൈദ്യസഹായം എന്നിവയുടെ ലഭ്യതയില്ലായ്മ ഗാസയിലെ ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിച്ചു. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി നെതന്യാഹുവുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ഗാസയിലെ സാധാരണക്കാർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഇസ്രായേൽ പ്രധാനമന്ത്രി പൂർണ്ണമായും നിഷേധിച്ചുവെന്ന അൽബനീസിന്റെ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതാണ്. ഒരു ലോക നേതാവെന്ന നിലയിൽ മാനുഷിക പ്രതിസന്ധിയോടുള്ള ഇസ്രയേലിന്റെ നിസ്സംഗതയാണ് അൽബനീസ് വിമർശിച്ചത്. ഗാസയിലെ ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് നേരെ കണ്ണടച്ച് ഒരു ബോധവുമില്ലാത്ത അവസ്ഥയിൽ പ്രവർത്തിക്കുന്നുവെന്ന അദ്ദേഹത്തിന്റെ പരാമർശം ഇസ്രയേലിന്റെ നിലപാടിനോടുള്ള കടുത്ത അതൃപ്തിയാണ് സൂചിപ്പിക്കുന്നത്. ഈ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ പലസ്തീന് രാഷ്ട്രപദവി നൽകാനുള്ള ഓസ്ട്രേലിയയുടെ തീരുമാനം വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഗാസയിലെ സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനും ദ്വിരാഷ്ട്ര പരിഹാരത്തിന് സാധ്യത ഒരുക്കുന്നതിനും ഈ നീക്കം നിർണായകമാണ്. ഫ്രാൻസ്, കാനഡ, UK തുടങ്ങിയ രാജ്യങ്ങളെ പോലെ ഓസ്ട്രേലിയയും ഈ വിഷയത്തിൽ സജീവമായി ഇടപെടാൻ തീരുമാനിച്ചു. സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസമ്മേളനത്തിൽ ഓസ്ട്രേലിയ ഈ നിലപാട് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു കഴിഞ്ഞു. ഗാസയിലെ സൈനിക നടപടികളുടെ പേരിൽ ഇസ്രയേലിന് മേൽ വർദ്ധിച്ചു വരുന്ന അന്താരാഷ്ട്ര നയതന്ത്ര സമ്മർദ്ദത്തിന്റെ ഭാഗമാണ് ഓസ്ട്രേലിയയുടെ ഈ നിലപാട്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങളോടുള്ള അതൃപ്തി വർദ്ധിച്ചു വരുന്നതിന്റെ സൂചനയാണിത്. ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം കാണേണ്ടത് അനിവാര്യമാണെന്ന് അന്താരാഷ്ട്ര സമൂഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ അവസരം നഷ്ടപ്പെടുത്തുന്നതിലെ അപകടവുമായി താരതമ്യം ചെയ്യുമ്പോൾ ശ്രമിച്ചു നോക്കുന്നതിലെ അപകട സാധ്യത ഒന്നുമല്ല എന്ന അൽബനീസിന്റെ പ്രസ്താവന ഈ വിഷയത്തിലെ അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയും ധീരമായ നിലപാടിനെയും സൂചിപ്പിക്കുന്നു. യുദ്ധങ്ങൾക്കും സംഘർഷങ്ങൾക്കും പകരം നയതന്ത്രപരമായ പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ വാക്കുകൾ ഓർമ്മിപ്പിക്കുന്നത്. ഓസ്ട്രേലിയയുടെ ഈ നീക്കം മറ്റ് രാജ്യങ്ങൾക്കും ഒരു മാതൃകയാകുമെന്നും അതുവഴി പലസ്തീൻ രാഷ്ട്രപദവിക്ക് കൂടുതൽ അന്താരാഷ്ട്ര പിന്തുണ ലഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിൽ ഓസ്ട്രേലിയ സ്വീകരിച്ച നിലപാടുകൾ കാലക്രമേണ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. പരമ്പരാഗതമായി മിക്ക പാശ്ചാത്യ രാജ്യങ്ങളെയും പോലെ ഇസ്രയേലിന്റെ നിലനിൽപ്പിനെ പിന്തുണച്ചുകൊണ്ട് പലസ്തീൻ രാഷ്ട്രപദവി അംഗീകരിക്കാൻ ഓസ്ട്രേലിയ വിമുഖത കാണിച്ചിരുന്നു. എന്നാൽ ഗാസയിലെ യുദ്ധം, അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനങ്ങൾ, വർദ്ധിച്ചുവരുന്ന മാനുഷിക പ്രതിസന്ധി എന്നിവ ഓസ്ട്രേലിയൻ സർക്കാരിന്റെ നിലപാടിൽ ഒരു പുനർവിചിന്തനത്തിന് കാരണമായി.
ആന്റണി അൽബനീസിന്റെ നേതൃത്വത്തിലുള്ള ലേബർ സർക്കാർ അധികാരമേറ്റ ശേഷം മധ്യപൂർവേഷ്യൻ വിഷയങ്ങളിൽ കൂടുതൽ സന്തുലിതമായ ഒരു സമീപനം സ്വീകരിക്കാൻ ശ്രമിച്ചിരുന്നു. ഇസ്രയേലിന്റെ സുരക്ഷാപരമായ ആവശ്യകതകളെ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ പലസ്തീനികളുടെ മനുഷ്യാവകാശങ്ങളെയും അവർ അഭിമുഖീകരിക്കുന്ന ദുരിതങ്ങളെയും പരിഗണിക്കാൻ അവർ തയ്യാറായി. ഈ നയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റമാണ് ഇപ്പോൾ പലസ്തീന് രാഷ്ട്രപദവി നൽകാനുള്ള തീരുമാനം. വിദേശ നയത്തിൽ ഒരു രാജ്യം ഇത്തരമൊരു മാറ്റം വരുത്തുമ്പോൾ അതിന് പിന്നിൽ നിരവധി ഘടകങ്ങളുമുണ്ടാകും. ആഭ്യന്തര രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ, അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പൊതുവായ നിലപാടുകൾ, വ്യാപാര സാമ്പത്തിക താൽപ്പര്യങ്ങൾ എന്നിവയെല്ലാം ഇതിനെ സ്വാധീനിക്കുന്നു. ഓസ്ട്രേലിയയുടെ കാര്യത്തിൽ ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയുടെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും വാർത്തകളിലൂടെയും ലോകമെമ്പാടുമുള്ള ജനങ്ങളിലേക്കും എത്തി. ഇത് പൊതുജന അഭിപ്രായത്തിൽ ഇസ്രയേലിനെതിരെ ഒരു വികാരം രൂപപ്പെടാൻ കാരണമായി. ഓസ്ട്രേലിയയിലെ മുസ്ലിം സമുദായത്തിൽ നിന്നും പലസ്തീൻ അനുകൂല സംഘടനകളിൽ നിന്നും സർക്കാരിന് മേൽ വലിയ സമ്മർദ്ദവും ഉണ്ടായി. ഈ നീക്കം ഓസ്ട്രേലിയയുടെ വിദേശ നയത്തിൽ മാത്രമല്ല, അന്താരാഷ്ട്ര നയത്തിലും വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. UK, France, New Zealand, Japan തുടങ്ങിയ രാജ്യങ്ങളിലെ നേതാക്കളുമായി അൽബനീസ് ചർച്ചകൾ നടത്തിയെന്ന് പ്രസ്താവിച്ചത് ഈ വിഷയത്തിൽ ഒരു അന്താരാഷ്ട്ര കൂട്ടായ്മ രൂപീകരിക്കാനുള്ള ശ്രമങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ രാജ്യങ്ങളെല്ലാം ചേർന്ന് ഒരു പൊതുവായ നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ ഇസ്രയേലിന് മേൽ അത് വലിയ സമ്മർദ്ദവും ചെലുത്തും. US, Russia, China തുടങ്ങിയ വൻ ശക്തികൾക്കിടയിൽ ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിൽ വ്യത്യസ്ത നിലപാടുകളാണ് ഉള്ളത്. ഈ സാഹചര്യത്തിൽ ഒരു കൂട്ടം രാജ്യങ്ങൾ ഒന്നിച്ച് പലസ്തീൻ രാഷ്ട്രപദവി അംഗീകരിക്കുന്നത് ഒരു പുതിയ രാഷ്ട്രീയ സമവാക്യത്തിന് വഴിവെക്കും. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ വ്യക്തിപരമായി വിമർശിക്കാൻ അൽബനീസ് തയ്യാറായത് സാധാരണഗതിയിൽ സംഭവിക്കാത്ത ഒന്നാണ്. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മറ്റൊരു രാജ്യത്തിന്റെ നേതാവിനെ ഇത്ര രൂക്ഷമായി വിമർശിക്കുന്നത് നയതന്ത്രപരമായ കീഴ്വഴക്കങ്ങൾക്ക് വിരുദ്ധവുമാണ്. എന്നാൽ ഗാസയിലെ പ്രതിസന്ധിയുടെ ഗൗരവം, നിരപരാധികളായവരുടെ കൂട്ടക്കൊല, അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനങ്ങൾ എന്നിവ ഈ കീഴ്വഴക്കങ്ങളെ മറികടക്കാൻ അൽബനീസിനെ പ്രേരിപ്പിച്ചു. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവന ഇസ്രയേലിനൊരു മുന്നറിയിപ്പ് കൂടിയാണ് നൽകുന്നത്. ഇസ്രയേലിന്റെ സുഹൃത്ത് രാജ്യങ്ങൾ പോലും ഗാസയിലെ അവരുടെ നടപടികൾ അതൃപ്തരാണെന്ന് ഇത് സൂചിപ്പിക്കുന്നുണ്ട്. US, UK തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രയേലിന് സൈനികവും സാമ്പത്തികവുമായ പിന്തുണ നൽകുന്നുണ്ടെങ്കിലും ഈ രാജ്യങ്ങളിൽ പോലും ഗാസയിലെ യുദ്ധത്തിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടുമുണ്ട്. പലസ്തീന് രാഷ്ട്രപദവി നൽകാനുള്ള ഓസ്ട്രേലിയയുടെ തീരുമാനം ഇസ്രയേൽ സ്വയം ഒരു പരിഹാരം കണ്ടെത്താൻ ശ്രമിച്ചില്ലെങ്കിൽ അന്താരാഷ്ട്ര സമൂഹം അവരെ ബഹിഷ്കരിക്കാൻ മടിക്കില്ല എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. അൽബനീസിന്റെ ഈ നീക്കങ്ങൾ ഓസ്ട്രേലിയ അന്താരാഷ്ട്ര വേദിയിൽ ഒരു പ്രധാന നയതന്ത്ര ശക്തിയായി ഉയർത്താൻ സഹായിക്കുമോ എന്നതും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ദ്വിരാഷ്ട്ര പരിഹാരത്തിന് വേണ്ടിയുള്ള ആഗോള ശ്രമങ്ങളിൽ ഒരു പങ്കാളിയാകാനുള്ള ഓസ്ട്രേലിയയുടെ ആഗ്രഹം ഈ നീക്കങ്ങളിലൂടെ വ്യക്തമാണ്. ഗാസയിലെ സാധാരണക്കാരുടെ ദുരിതങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്ന നെതന്യാഹുവിനെ പോലുള്ള നേതാക്കൾക്ക് ഒരു വെല്ലുവിളി ഉയർത്താൻ ഈ നിലപാടുകൾക്ക് സാധിക്കുമോ എന്നതും പ്രധാനമാണ്. ഈ വിഷയത്തിൽ ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തെക്കുറിച്ചുള്ള ലോകത്തിന്റെ കാഴ്ചപ്പാടിൽ ഒരു വഴിത്തിരിവായിരിക്കാം. ഓസ്ട്രേലിയ പോലുള്ള ഒരു രാജ്യം ഈ വിഷയത്തിൽ ഒരു ധീരമായ നിലപാട് സ്വീകരിക്കുന്നത് മറ്റ് രാജ്യങ്ങൾക്ക് പ്രേരണ നൽകിയേക്കാം. ഗാസയിലെ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിച്ച് പലസ്തീനികളുടെ അവകാശങ്ങൾ അംഗീകരിച്ച് ഒരു സമാധാനപരമായ ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്ക് എത്താനുള്ള ശ്രമങ്ങൾക്ക് ഇത് ശക്തി പകരുമെന്ന് പ്രതീക്ഷിക്കാം.